ഓൾ ഇന്ത്യാ എൽ.ഐ.സി ഏജന്റ്സ് ഫെഡറേഷൻ കാഞ്ഞങ്ങാട് ബ്രാഞ്ച് സമ്മേളനം ഹൊസ്ദുർഗ്ഗ് ബാങ്ക് ഹാളിൽ സമാപിച്ചു. ഫെഡറേഷൻ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എം.ശശീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
LIC ഏജന്റുമാരുടെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ഓൾ ഇന്ത്യാ എൽ.ഐ.സി ഏജന്റ്സ് ഫെഡറേഷൻ കാഞ്ഞങ്ങാട് ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ഫെഡറേഷൻ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എം.ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. പഞ്ചവത്സര പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും കിട്ടാവുന്ന, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ നിന്നും കിട്ടാവുന്ന ഫണ്ടിനെ കൂടി ബേസ് ചെയ്തിട്ടാണ്. അങ്ങനെ വാർഷിക പദ്ധതികളും പഞ്ചവത്സര പദ്ധതികളും രൂപീകരിച്ച് ഒരു ഇന്ത്യ രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇവർ വരുത്തിയ മാറ്റം എത്ര വലുതാ! ഈ നാട്ടിലെ ജനങ്ങളുടെ ഓരോ പൗരന്റെയും പൗരനിലേക്കും ഈ ഇൻഷുറൻസിന്റെ സന്ദേശം എത്തിക്കല്ല ചെയ്തത്, ഇതിന്റെ സഹായം എത്തിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ബ്രാഞ്ച് പ്രസിഡന്റ് എ.സി. നാരായണൻ അധ്യക്ഷനായി. ഡിവിഷൻ പ്രസിഡന്റ് സി.ഒ. രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡിവിഷൻ ട്രഷറർ കെ.വി. ഷാജി എംഡിആർടി ഏജന്റുമാരെ ആദരിച്ചു. ഫെഡറേഷൻ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഫെഡറേഷൻ Kasaragod ജില്ലാ പ്രസിഡന്റ് ടി കുഞ്ഞികൃഷ്ണൻ അനുമോദിച്ചു. ടി.വി. ബാലകൃഷ്ണൻ, പി.വി. രാജേഷ്, ഇന്ദിരാ ഹരിഹരൻ, പി ജനാർദ്ദനൻ നായർ, പി.എം. അഗസ്റ്റിൻ, പി.വി. ഔസേഫ് തുടങ്ങിയവർ സംസാരിച്ചു. ഷിൻ ജോർജ് സ്വാഗതവും കെ ബാബു നന്ദിയും പറഞ്ഞു. ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികളായി എ.സി. നാരായണനെ പ്രസിഡന്റായും ഷിൻസ് ജോർജിനെ സെക്രട്ടറിയായും വേണുഗോപാലനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.